വിവാഹിതയായതോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന നായികാ നടിമാരിൽ ഒരാളാണ് മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം സ്വന്തമാക്കിയ മഞ്ജു വാര്യർ. ഇപ്പോൾ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നടിക്ക് സാധിച്ചു. മാത്രമല്ല ഈ കാലയളവിൽ ഒത്തിരി ആരാധകരെ നേടിയെടുക്കാനും മഞ്ജുവിന് കഴിഞ്ഞു. പക്ഷേ ആരാധകരുടെ സ്നേഹം അതിരുവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു. അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടന ചടങ്ങിലും മഞ്ജു വാര്യർ പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനും മഞ്ജു എത്തി. ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു നടി അന്ന് വന്നത്. മാത്രമല്ല ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കാനും മഞ്ജുവിന് സാധിച്ചു. നൂറുകണക്കിന് ആളുകളാണ് മഞ്ജു വാര്യരെ അടുത്ത് നിന്ന് കാണുവാനായി ചുറ്റും കൂടിയത്. അങ്ങനെ ആരാധകരെ അഭിവാദ്യം ചെയ്ത് കാറിന്റെ ഡോറിൽ കയറി നിൽക്കവേ മഞ്ജു വാര്യരുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടുള്ള അതിക്രമവും നടന്നു. ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടി എല്ലാവരെയും കൈവീശി കാണിക്കുന്നതിനിടെയാണ് ഒരു കൈ നടിയുടെ ശരീരത്തിലേക്ക് വരികയും വയറിൽ നുള്ളുന്നതും. വീഡിയോയിൽ കാണുന്നത് പ്രകാരം നടിയുടെ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയായിരുന്നു ആരാധകരിൽ നിന്നുമുണ്ടായത്. ചുറ്റുമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർക്ക് പോലും തടയാൻ സാധിക്കുന്നതിന് മുൻപ് ഈ സംഭവം നടക്കുകയും ചെയ്തു. താൻ ആളുകളിൽ നിന്നും ആക്രമിക്കപ്പെട്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് നടി ഇതിനെ സ്വീകരിച്ചത്. എന്നാൽ മഞ്ജു വാര്യരെ പോലെ ഇത്രയും വലിയൊരു നടിക്ക് സംഭവിച്ച ആക്രമണം ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് ആരാധകരും പറയുന്നത്. വീഡിയോയിൽ നടിയുടെ ചുറ്റിനുമുള്ളത് പുരുഷന്മാരായതിനാൽ അവരിൽ ആരോ ആയിരിക്കും ഈ പ്രവൃത്തി ചെയ്തതെന്ന തരത്തിലും പ്രചരണമുണ്ടായി. എന്നാൽ വീഡിയോയിലുള്ള കൈകൾ കാണുമ്പോഴും ഇതേതോ പെൺകുട്ടിയാണെന്ന സൂചനയുണ്ട്. മാത്രമല്ല ഇത്തരമൊരു ആക്രമണം സംഭവിച്ചിട്ടും യാതൊരു കുഴപ്പവുമില്ലെന്ന രീതിയിലാണ് മഞ്ജുവിന്റെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമാവുന്നത്. തെറ്റായ രീതിയിൽ ഈ വീഡിയോ പ്രചരിപ്പിക്കപ്പെടേണ്ടതില്ലെന്ന് പറഞ്ഞാലും സംഭവിച്ചത് ശരിയായ കാര്യമല്ല. ആണായാലും പെണ്ണായാലും മറ്റൊരാളുടെ ശരീരത്തെ വേദനിപ്പിക്കുന്ന രീതിയിൽ കടന്നാക്രമിക്കുന്നത് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ്. ചോരയും മാംസവുമുള്ള മനുഷ്യന്മാർ തന്നെയാണ് അവരും. മഞ്ജുവിനുണ്ടായ ദുരനുഭവം ഞെട്ടിക്കുന്നതാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളായിരുന്നു വീഡിയോയ്ക്ക് ലഭിച്ചത്.